Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇനി അങ്ങോട്ട് നല്ല ചൂടുള്ള കാലല്ലേ വരാൻ പോണത്. ഇപ്പൊ തന്നെ പല സ്ഥലങ്ങളിലും നല്ല ചൂടും ആ, ഒക്കെ ആയി നമുക്ക് സഹിക്കാൻ പറ്റാത്ത. അപ്പം ആ സമയത്ത് നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോ എടുക്കാൻ വാ. ആ, ഇത് സ്റ്റിക്കർ വേണോ? ആ, ഓക്കെ, എന്നാ ഓക്കെ. കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഏകദേശം ഒരു ക്രോസ് സ്റ്റിച്ച് ഒക്കെ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു സാൻഡോൺ ബോട്ടം കണ്ടോ? ഈ ഒരു കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോട്ടന്റെ തന്നെ കോട്ടന്റെ തന്നെ കോട്ടൺ പോലെ വരുന്ന രീതിക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഫ്ലോറൽ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ശതമാനം പോലും കൺഫ്യൂഷൻ വേണ്ട. ലെങ്ത്തും ഉണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്. അതുപോലെ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഡെയിലി നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇത് കണ്ടോ, നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസ്തയോട് മേടിക്കാൻ പറ്റൂട്ടോ. എന്താണേലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നല്ല ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി അമേസിംഗ് ആണ്. നല്ലൊരു ആ, ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു ക്രോസ് സ്റ്റിച്ച് ടൈപ്പ് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ തേർഡ് ഷെയ്ഡ് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഇങ്ങനെ വരും. നല്ല നീളം വീതിയാട്ടോ. ഞാനിത് ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, എന്ത് വീതിയാ നോക്കിയേ ഗൈസ്. കണ്ടോ, ഇത്രയും വീതി, നല്ല നീളം, ടു പോയിന്റ് സിക്സ് മീറ്റർ അടുത്ത് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻ ആട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല രസാ കാണാനായിട്ട്. Then ഇതിന്റെ കൂടെ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. നമുക്ക് നല്ല കംഫർട്ടായിട്ട് നമുക്ക് പിടിക്കുന്നിടത്ത് കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയില്ലേ, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി പോകാത്ത ടൈപ്പ്, ആ ഒരു ടൈപ്പ് ദുപ്പട്ടയാട്ടോ. നല്ല കിഡിലനാണ്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയിലും ആ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഒരു റേറ്റിന് ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആട്ടോ. Then അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ്. അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം കളർ തന്നെ നല്ല രസമുള്ള ഒരു സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കിഡിലിന് ഒരു കളക്ഷൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബഡ്ജറ്റ് ബൈ ആണ്. ഈ ദുപ്പട്ട കണ്ടോ, അതിൽ ആ ഒരു വർക്ക് കണ്ടോ, നല്ല രസമുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ക്രോസ് സ്റ്റിച്ച് ടൈപ്പ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഈ നെക്കിന്റെ പോർഷനിലെ ഈ ഒരു വർക്കാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്.
ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. നല്ല ക്രോസ് സ്റ്റിച്ച് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടം ആണ്. പിന്നെ ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഇത് കണ്ടോ, ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് കോട്ടൺ ആണ്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കിടിലൻ കളർ ആട്ടോ. നെക്സ്റ്റ് ഒരു ടൈപ്പ് ഓഫ് വെറൈറ്റി ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വർക്ക് കാണാൻ നല്ല ക്യൂട്ടായിട്ടോ. അതുപോലെ നല്ല സാൻഡോൺ പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ ഒപ്പം ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത്. ആൻഡ് കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വേനൽക്കാലത്ത് നമുക്ക് നല്ലൊരു കൂൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ഓറഞ്ച് പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന നല്ല സാൻഡോൺ ബോട്ടാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് കോട്ടൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത് കേട്ടോ. ആ ഒരു പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിങ്ങനെ വെയർ ചെയ്യാം, രണ്ട് സൈഡിൽ വേണമെങ്കിലും വെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.